ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിനും അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നവർക്കും ഗുണം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരു പക്ഷെങ്കിൽ നിങ്ങൾക്കിത് അറിയായിരിക്കാം, എന്നാൽ അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടെ നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെയൊക്കെ ഒരു വാഹനം ഒരാഴ്ചയിൽ കൂടുതൽ നമ്മൾ വാഹനം പാർക്ക് ചെയ്തിട്ട് പിന്നീട് വാഹനം എടുക്കുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് തരത്തിലുള്ള പ്രോബ്ലങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലമാണ് നമ്മുടെ വണ്ടിയുടെ ബാറ്ററി സംബന്ധമായിട്ട് വരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ് ബാറ്ററിയുടെ ചാർജ് പോകാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ടോ? ഇനി നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും നമ്മളുടെ വാഹനത്തിന് പ്രോബ്ലങ്ങളൊന്നും വരാതിരിക്കാനും വണ്ടി സ്റ്റാർട്ടായി കിട്ടാനും എന്താണ് ഒരു വാഹനത്തിൽ ചെയ്യേണ്ടത്? അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും വാഹനം പഠിക്കുന്നവരും അതുപോലെ തന്നെ ഇനി വാഹനം ഉള്ളവരും വാഹനം മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും നിങ്ങളിത് അറിഞ്ഞിരിക്കണം. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതുകൊണ്ട് വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം ഒരാഴ്ചയിൽ കൂടുതൽ പാർക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ ചാർജ് ഇറങ്ങാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. പുതിയൊരു ബാറ്ററിയാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ചാർജ് ഒന്നും ഇറങ്ങിപ്പോകത്തില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും സ്റ്റാർട്ടായി കിട്ടും. കാരണം ഒരാഴ്ചയൊക്കെയല്ലേ നമ്മൾ വാഹനം പാർക്ക് ചെയ്തിടുന്നത്. എന്നാൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാറ്ററി അതിൻ്റെ ക്വാളിറ്റി കുറവാണ്, നമുക്ക് പുതിയൊരു ബാറ്ററിയിലേക്ക് പോകേണ്ട സമയമടുത്തു, കുറച്ച് സമയമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാറ്ററി ചാർജ് ഇറങ്ങിപ്പോകും. അതുകൊണ്ട് പരമാവധി നിങ്ങൾ ആ ബാറ്ററിയുടെ അവസ്ഥ വെച്ച് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ വാഹനത്തെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് ദീർഘകാലം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ബാറ്ററി പ്രോബ്ലം ഉള്ളതാണെങ്കിൽ ചാർജ് ഇറങ്ങിപ്പോകും. ഇനി ബാറ്ററി പുതിയതൊക്കെയാണെന്നുണ്ടെങ്കിൽ പ്രോബ്ലങ്ങളൊന്നും വരാനായിട്ടുള്ള സാധ്യതകൾ ഇല്ല. എന്നാൽ ഇവിടെ നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഒരു കാരണവശാലും ബാറ്ററിക്ക് ചാർജ് കയറാനായിട്ട് പല ആൾക്കാരും ചെയ്യുന്ന ഒരു രീതിയാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിനോടൊപ്പം ആക്സിലറേഷൻ കൊടുത്തോണ്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യും. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ജസ്റ്റ് വാഹനത്തിനുള്ളിലേക്ക് കയറിയിരിക്കുക, ബ്രേക്കിൽ കാൽ വെക്കുക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക, വാഹനത്തിൻ്റെ കീ ഓൺ ആക്കുക, എന്നിട്ട് ജസ്റ്റ് വാഹനം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആക്സിലറേഷൻ കൊടുക്കാൻ പാടില്ല. നോർമൽ ആ ഒരു സ്റ്റാർട്ടിംഗ് രീതിയിൽ ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് വാഹനത്തെ വെറുതെ ഇടുക. ഇതിങ്ങനെ പറയുന്നതിന് പിന്നിലെ കാര്യം, നമ്മൾ ആക്സിലറേഷൻ കൊടുത്താണ് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ എഞ്ചിന് വളരെ വേഗത്തിൽ തേയ്മാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ആക്സിലറേഷൻ ഒറ്റയടിക്ക് കൊടുക്കുമ്പോൾ ഇത് ഈ എൻജിൻ ഓയിലെല്ലാം നമ്മളുടെ ഈ എഞ്ചിൻ്റെ ഭാഗങ്ങളിലേക്ക് ഇത് പ്രോപ്പറായിട്ട് എത്തേണ്ടതുണ്ട്. അതിനുള്ളൊരു ടൈം നമ്മൾ നോർമലായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിടുന്ന സമയത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ഇതിന് തേയ്മാനങ്ങൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കുറച്ച് ദൂരം ഒരു വാഹനം നിങ്ങളൊന്ന് ഡ്രൈവ് ചെയ്യുക. കുറച്ച് ദൂരം ഒന്ന് ഡ്രൈവ് ചെയ്ത് ഏകദേശം ഒരു ഒരു പത്തിരുപത് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു പത്ത് കിലോമീറ്ററെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം ഒന്ന് വണ്ടി ഓടി തിരിച്ച് വാഹനത്തെ കൊണ്ടിടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തന്നെ വാഹനത്തിൻ്റെ ബാറ്ററി ചാർജ് കയറിക്കോളും. ഇനി വാഹനത്തിൻ്റെ ബാറ്ററി ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ പഴയൊരു ബാറ്ററിയാണ് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഉള്ളതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക, വണ്ടി എടുക്കുന്നുണ്ടോ എന്ന് നോക്കുക. എടുത്തു കഴിഞ്ഞാൽ പ്രോബ്ലം ഇല്ല, ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി, ബാറ്ററി ചാർജ് കയറിക്കോളും. എടുക്കുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ടുള്ള ഒരേ ഒരു മാർഗമെന്ന് പറയുന്നത് ബാറ്ററി അഴിക്കുക എന്നുള്ളത് മാത്രമാണ്. അഴിച്ച് നമ്മൾ അടുത്തുള്ള ബാറ്ററി ചാർജ് ചെയ്യാനായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി വാഹനത്തിന് ബാറ്ററി ചാർജ് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ മെത്തേഡ് അനുസരിച്ച് തന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യുക. ഇനി അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ്, നമ്മളൊരു വാഹനം ഒരാഴ്ചയൊക്കെ പാർക്ക് ചെയ്യുന്നു, അതിനുശേഷം ഇടയ്ക്കൊന്ന് വണ്ടി എടുക്കുന്നു. ഇങ്ങനെ നമ്മൾ വാഹനം ഉപയോഗിക്കുന്നത് ശരിയായിട്ടുള്ള മെത്തേഡാണോ? വാഹനത്തിന് കംപ്ലൈൻറ്റ് വരുമോ? ഇങ്ങനെ സ്ഥിരമായിട്ട് വാഹനം ഉപയോഗിക്കുന്നവരുണ്ട്. പരമാവധി ബസ്, ടൂ വീലറൊക്കെ ആയിരിക്കും അവരുടെ മറ്റ് യാത്രയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനുള്ള ഒരു ഉത്തരമെന്ന് പറയുന്നത്, തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മളുടെ വാഹനത്തിന് കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം ഒരാഴ്ചയിൽ നമ്മൾ ഇടയ്ക്ക് മാത്രമാണ് വാഹനം എടുക്കുന്നത്. ഇതിൽ വരാനായിട്ടുള്ള സാധ്യതയുള്ള കംപ്ലൈൻറ്റുകൾ എന്ന് പറയുന്നത്, ഒന്ന്, നമ്മളുടെ വാഹനത്തിന് എഞ്ചിന് കംപ്ലൈൻറ്റ് വരാം, തേയ്മാനം സംഭവിക്കാം, ഗിയർ ബോക്സിന് പ്രോബ്ലം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വാഹന ഹാൻഡ് ബ്രേക്കിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ കേബിള് ലോക്കായി പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ബാറ്ററി ചാർജ് പോകാൻ സാധ്യതകൾ ഉണ്ട്. ബാറ്ററിയുടെ കാലയളവ്, അതായത് നമ്മൾ ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം ഉപയോഗിക്കാവുന്ന ബാറ്ററി ആണെങ്കിൽ അതിന് മുന്നേ തന്നെ അതിൻ്റെ അവസ്ഥയ്ക്ക് വ്യതിയാനം വരും, പുതിയത് നമ്മൾ മാറ്റേണ്ട സാഹചര്യം വരും. ബാറ്ററി ക്ലാവ് കയറാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ദീർഘസമയമൊക്കെ വാഹനം പാർക്ക് ചെയ്തിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മളോട് വണ്ടിയുടെ എ സി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം പൊടിപടലങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്ന് കിടപ്പുണ്ട്, മനസ്സിലായോ? അപ്പം ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങൾ തീർച്ചയായിട്ടും വരും. ഇനി എഞ്ചിനും ഗിയർ ബോക്സിനൊക്കെയാണ് എങ്ങനെയാണ് കംപ്ലൈൻറ്റ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതെല്ലാം ഈ ഓയിലുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഇതിൻ്റെ ആ ഒരു ലൂബ്രിക്കേഷനിലൂടെയാണ് ഇതെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാഴ്ചയൊക്കെ കൂടുന്ന സമയത്ത് ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആക്സിലറേഷൻ കൊടുക്കുന്ന രീതി ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇത് തേയ്മാനം സംഭവിക്കും. അപ്പം നമ്മളൊരു ആഴ്ച കൂടുന്നതിനനുസരിച്ച് ആണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഈ ഓയിലിൻ്റെ അംശങ്ങൾ എപ്പോഴും താഴ്ഭാഗത്തേക്ക് എത്തുകയും ഇതെല്ലായ്പ്പോഴും ഇതിൻ്റെ പല ഭാഗങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേങ്കിൽ ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ ഇതിൻ്റെ ആ പ്രവർത്തനം പ്രോപ്പറായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തേയ്മാനങ്ങളോ പ്രോബ്ലങ്ങളോ വാഹനത്തിൽ വരാൻ സാധ്യതയില്ല, ബാറ്ററിക്ക് കംപ്ലൈൻറ്റുകൾ വരാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ പരമാവധി ആഴ്ചയിൽ ഒന്നെങ്കിലും നിങ്ങളുടെ വാഹനത്തിൻ്റെ അതുപോലെ എൻജിൻ ഓയിൽ, ഗിയർ ഓയിൽ, പിന്നെ കൂളൻറ്റിൻ്റെ അവസ്ഥ, അങ്ങനെയുള്ള ബാറ്ററിയുടെ അവസ്ഥ, ഇതെല്ലാം നമ്മൾ പ്രോപ്പറായിട്ട് നോക്കുക. ക്ലാവ് പിടിച്ചോ നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാകും. പിന്നെ ദീർഘദൂരമൊക്കെ പാർക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് എലിയൊക്കെ വാഹനത്തിൻ്റെ ബോണറ്റ് ഏരിയയിലൊക്കെ കയറും, പല വയറുകളും കട്ട് കട്ട് ചെയ്ത് കളയും. അത് മുഖാന്തരം വലിയ വലിയ പ്രോബ്ലങ്ങൾ നമ്മളുടെ വാഹനത്തിന് ഉണ്ടാകും. വാഹനത്തിൽ കത്തിപ്പിടിക്കുന്ന അവസ്ഥകൾ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം, പരമാവധി ഇങ്ങനെ ഒരു ആഴ്ചയൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്യുന്ന രീതികൾ മാറ്റിയിട്ട് ഏറ്റവും കുറഞ്ഞ പക്ഷം നിങ്ങൾ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഒന്നോ രണ്ടോ കിലോമീറ്ററെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം നിങ്ങൾ വാഹനം ഓടിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയുള്ള വാഹനങ്ങൾ നല്ല കണ്ടീഷനുള്ള വണ്ടികളായിരിക്കും. മനസ്സിലായോ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരുപാട് കിലോമീറ്റർ ഓടിയ വാഹനങ്ങൾ മേടിക്കരുത്, ഒരുപാട് കിലോമീറ്റർ കുറഞ്ഞോടിയ വാഹനവും മേടിക്കരുത്. രണ്ടും കംപ്ലൈൻ്റ് ആണ്. നമുക്ക് അത്യാവശ്യം വാഹനം ഒരു മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന വാഹനം കണ്ടാലറിയാം, വാഹനത്തിൽ കയറി നമ്മൾ ഓടിക്കുമ്പം തന്നെ മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ പരമാവധി ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനമായിരിക്കും. ഡെയിലി പത്തോ അമ്പതും കിലോമീറ്റർ ഒന്നും അല്ല ഓടുന്നത്, ചിലപ്പോൾ ഒരു പത്ത് കിലോമീറ്ററൊക്കെ ആയിരിക്കും ഓടത്തുള്ളൂ. അപ്പം അത് ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് പ്രോബ്ലങ്ങൾ ഇല്ലാതെ വരികയും നമ്മളുടെ വാഹനത്തിൻ്റെ കണ്ടീഷൻ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് കരുതുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.